ശത്രുരാജ്യങ്ങളുടെ പേടി സ്വപ്നമാണ് ഇന്ത്യയുടെ അസ്ത്ര. വ്യോമലക്ഷ്യത്തെ തകർക്കാൻ യുദ്ധവിമാനങ്ങളിലൂടെ വിക്ഷേപിക്കുന്ന ഗൈഡഡ് മിസൈൽ അല്ലെങ്കിൽ ആയുധമാണ് എയർ ടു എയർ മിസൈലുകൾ. അസ്ത്രയിലൂടെ ഇന്ത്യയുടെ ആണവ കലവറയിലെ വജ്രായുധം രാഗി മിനുക്കുകയാണ് ഇന്ത്യ. അസ്ത്രയിലൂടെ ഇന്ത്യ ഉണ്ടാക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇതിലൂടെ രാജ്യത്തിന്റെ പ്രതിരോധം എത്രത്തോളം ശക്തമാകും? വിശദമായി തന്നെ നോക്കാം. വായുവിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാവുന്ന മിസൈലുകളിൽ യൂറോപ്യൻ നിർമ്മിത മിസൈലിനെ മറികടക്കുന്ന പ്രകടനവുമായി ഇന്ത്യയുടെ Astra Mk3 എന്ന റിപ്പോർട്ടുകൾ. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ചെടുത്ത Astra Mk3 ആണ് യൂറോപ്യൻ നിർമ്മിത മെറ്റിയോറിനെ മറികടക്കുന്ന പ്രകടനം നടത്തുന്നത്. മെറ്റിയോറിനെ അപേക്ഷിച്ച് അസ്ത്ര MK3ക്ക് 20% അധികം റാംജെറ്റ് എഞ്ചിൻ പ്രകടനവും 18% കൂടുതൽ ജ്വലന സമയവുമുണ്ടെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ലക്ഷ്യം നേരിട്ട് കാണാനാവാത്ത ബിയോണ്ട് വിഷ്വൽ റേഞ്ച് ആകാശയുദ്ധങ്ങളിൽ ഇതോടെ നിർണായക ആയുധമായി Astra Mk3 missile മാറുകയാണ്. ആധുനിക റാംജെറ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് അസ്ത്ര MK3യുടെ പ്രകടനം മെച്ചപ്പെടുത്തിയത്. മിസൈൽ മുന്നോട്ട് പോകുന്നതിന്റെ വേഗത കൂടുമ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ വായു വലിച്ചെടുത്ത് ഇന്ധനവുമായി ചേർത്ത് ജ്വലനം സാധ്യമാക്കുന്നവയാണ് റാംജെറ്റ് എഞ്ചിനുകൾ. മിസൈലുകളിൽ ഇന്ധനത്തിനൊപ്പം ജ്വലനം വേഗത്തിലാക്കാൻ പ്രത്യേകം ഓക്സിഡൈസറും ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. റാംജെറ്റ് എഞ്ചിനുകൾ ഓക്സിജൻ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ വലിച്ചെടുക്കുന്നതിനാൽ ഓക്സിഡൈസറിന്റെ അളവ് കുറയ്ക്കാനാവും. ദീർഘദൂരം യാത്ര ചെയ്താൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മിസൈലുകൾക്ക് സാധിക്കുകയും ചെയ്യും. സൂപ്പർസോണിക് വേഗതയിലാണ് റാംജെറ്റ് എഞ്ചിനുകൾ ഏറ്റവും കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുക. മാക് 3 മുതൽ മാക് 6 വരെ വേഗതയിലാണ് റാംജെറ്റ് എഞ്ചിനുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുക. റാംജെറ്റുകളുടെ കാര്യക്ഷമത വിലയിരുത്തുന്നത് ഇമ്പൾസുകൾ അടിസ്ഥാനമാക്കിയാണ്. മെറ്റിയോറിനെ അപേക്ഷിച്ച് 20% ഉയർന്ന ഇമ്പൾസ് Astra Mk3 മിസൈലിനുണ്ട്. വായുവിൽ നിന്ന് വായുവിലെ ലക്ഷ്യത്തിലേക്ക് തൊടുക്കുന്ന Astra Mk3 18% അധിക ജ്വലനശേഷിയും പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് മിസൈലിനെ കൂടുതൽ ദൂരത്തിലുള്ള ലക്ഷ്യം ഭേദിക്കാൻ സഹായിക്കുന്നു. ഇത് ലക്ഷ്യമിടുന്ന വിമാനങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യത വീണ്ടും കുറയുന്നു. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം പോർ വിമാനത്തിൽ നിന്ന് വിക്ഷേപിച്ചു കഴിഞ്ഞാൽ അസ്ത്ര MK3യുടെ പരമാവധി റേഞ്ച് 270-ലധികം കിലോമീറ്ററാണ്. മെറ്റിയോറിൻ്റേത് ഏതാണ്ട് 250 കിലോമീറ്ററാണ്. നിലവിൽ ഉപയോഗത്തിലുള്ള മെറ്റിയോർ പക്ഷേ MK3യേക്കാൾ നിർണായകമാണ്. MBDAയുടെ നേതൃത്വത്തിൽ യൂറോപ്യൻ പ്രതിരോധ കമ്പനികളുടെ കൂട്ടായ്മയാണ് മെറ്റിയോർ വികസിപ്പിച്ചെടുത്തത്. നിലവിൽ ലോകത്തുള്ള BVR മിസൈലുകളിൽ ഏറ്റവും ആധുനികമായാണ് മെറ്റിയോറിനെ വിലയിരുത്തുന്നത്. Eurofighter Typhoon, Dassault Rafale, Saab Gripen എന്നിങ്ങനെ വ്യത്യസ്ത പോർ വിമാനങ്ങളിൽ മെറ്റിയോർ ഉപയോഗിക്കുന്നുണ്ട്. പല രാജ്യങ്ങളും 2018 മുതൽ മെറ്റിയോർ ഉപയോഗിക്കുന്നു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത Astra Mk3 നമ്മുടെ മിസൈൽ നിർമ്മാണ പദ്ധതിയിലെ നിർണായക മുന്നേറ്റമായാണ് വിലയിരുത്തപ്പെടുന്നത്. വേഗതയിലും റേഞ്ചിലും നോൺ എസ്കേപ്പ് സോൺ വർദ്ധിപ്പിക്കുന്നതിലും എല്ലാം Astra Mk3 മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത SFDR മിസൈലാണ് Astra Mk3 അടിസ്ഥാനമാക്കിയിട്ടുള്ളത്.